കാലഭൈരവൻ ഉണ്ടായ കഥ അറിയാമോ? ഒരിക്കൽ ബ്രഹ്മാവിനും വിഷ്ണുവിനും ഇടയിൽ ഒരു തർക്കം ഉണ്ടായി. അപ്പോൾ അഹങ്കാരം കാരണം ബ്രഹ്മാവ് താനാണ് ദേവന്മാരിൽ ശ്രേഷ്ഠൻ എന്ന് മഹാവിഷ്ണുവിനോട് പറഞ്ഞു. കൂടാതെ പ്രപഞ്ചനാഥനായ മഹാദേവനെ കളിയാക്കി സംസാരിക്കുകയും ചെയ്തു. ബ്രഹ്മദേവന്റെ അഹങ്കാരം അത് ഈ ലോകത്തിന് തന്നെ ആപത്താണ് എന്ന് മനസ്സിലാക്കിയ മഹാദേവൻ കോപത്തോടെ ജ്വലിച്ചു. ആ കോപാഗ്നിയിൽ നിന്നും അതിഘോരമായ ഒരു തീക്ഷണമായ ഒരു രൂപം ഉദ്ഭവിച്ചു. ആ ഉഗ്രമൂർത്തിയായിരുന്നു കാലഭൈരവൻ. ഭൈരവൻ മഹാദേവനിൽ നിന്നും തന്റെ അവതാര ഉദ്ദേശം മനസ്സിലാക്കി ബ്രഹ്മാവിന്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു. തന്റെ സൃഷ്ടാവായ മഹാദേവനെ അപമാനിച്ച ബ്രഹ്മാവിന്റെ അഹങ്കാരത്തിന് ശിക്ഷയായി ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ തല വെട്ടിമാറ്റി. അതിനാൽ ഭൈരവനിൽ ബ്രാഹ്മഹത്യ പാപം വന്നു ചേർന്നു. കൂടാതെ ബ്രഹ്മാവിന്റെ കപാലം കൈകളിൽ പറ്റിപ്പിടിക്കുകയും ചെയ്തു. ഇതിൽ അസ്വാസ്ഥനായ ഭൈരവൻ ഇതിൽ നിന്നും മോചനം നേടുവാൻ മഹാദേവനെ